പ്ലാസ്റ്റിക് ഷെഡിനുള്ളിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ഇടുക്കി കാഞ്ചിയാറിൽ ഒരു കുടുംബം. ഭവന പദ്ധതികൾ പലതുണ്ടെങ്കിലും മല്ലിക സുരേന്ദ്രനും കുടുംബവും പന്ത്രണ്ട് വർഷമായി ഈ കുടിലിലാണ് ജീവിതം. നവകേരള സദസ്സിനും ലൈഫ് പദ്ധതിക്കും ഒന്നും ഇവരുടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല.
കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് സി കോളനിയിലെ തടത്തിൽ പറമ്പിൽ മല്ലിക സുരേന്ദ്രനും കുടുംബവുമാണ് നരകജീവിതം നയിക്കുന്നത്. കൂലിപ്പണിക്കാരായ ദമ്പതികൾ രണ്ടു മക്കളുമായി കഴിയുന്നത് ഈ പ്ലാസ്റ്റിക് ഷെഡിൽ. പഞ്ചായത്തിൽ നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല. കാലപ്പഴക്കം കൊണ്ട് ഷെഡ് ഏതു സമയവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്.
എനിക്ക് ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇവിടെ അടുത്തൊക്കെ പണിയുള്ളപ്പോൾ പോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാൻ പേടിയാണ്. ഇപ്പോൾ ഈ പിള്ളേരെ പിടുത്തക്കാരും അവരും ഇവരും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയാണേലും കിടന്നുറങ്ങാൻ എനിക്ക് പറ്റുന്ന സാഹചര്യമല്ല. എനിക്ക് കുഞ്ഞുങ്ങളെ ഇവിടെ ഒറ്റയ്ക്കിരുത്തിയിട്ട് പോകാൻ പേടിയാണ്. പുലിയൊക്കെ ഇറങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ ഒറ്റയ്ക്കിരിക്കാനും പേടിയാണ്.
മല്ലികയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ച അഞ്ചു സെന്റിൽ പന്ത്രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഈ ഒറ്റമുറി പ്ലാസ്റ്റിക് ഷെഡ്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കുട്ടികളെ തനിച്ചാക്കി മാതാപിതാക്കൾക്ക് പണിക്ക് പോകാനും കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും പഞ്ചായത്തിലും ഗ്രാമസഭയിലും അപേക്ഷ നൽകിയെങ്കിലും ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവസാനവട്ടമെടുത്ത ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടുവെങ്കിലും കടമ്പകൾ ഏറെയാണ്. ശക്തമായ കാറ്റടിച്ചാൽ നിലംപൊത്താവുന്ന അവസ്ഥയിലായിരിക്കുകയാണ് ഇവരുടെ കുടിൽ. കഴിഞ്ഞ ഗ്രാമസഭയിൽ ആദ്യം വീട് നൽകാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഈ തീരുമാനം അട്ടിമറിച്ചതായാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയവർക്കേ വീട് നൽകാൻ കഴിയൂ എന്നാണ് പഞ്ചായത്ത് അധികൃതർ ഇപ്പോൾ പറയുന്നത്. കൂലിപ്പണിക്കാരായ ഇവർ ഇക്കാര്യം നേരത്തെ അറിഞ്ഞതുമില്ല. ഇനി വരുന്ന മഴക്കാലം എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം. M C Boban, Amrita News, Idukki.